Hello മക്കളെ, എല്ലാവർക്കും സുഖാണല്ലോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അടുത്ത വർഷം 2026 നടത്തുന്ന LSS USS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് അപ്പോൾ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കിയാലോ. ദേശീയ കായിക ദിനം എന്നാണ്? ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഇതാണ്, ഓഗസ്റ്റ് 29. ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് 29-നാണ് ദേശീയ കായിക ദിനം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം മക്കൾക്കറിയാമോ? ഉത്തരം ഷിംലയാണ്. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ് ഷിംല. അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിന്റെ തലസ്ഥാനം ഏതാണ്? തമിഴ്നാടിന്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ചെന്നൈയാണ്. തമിഴ്നാടിന്റെ തലസ്ഥാനം ഏതാണ്? ചെന്നൈയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മഹാസമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ മഹാസമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് മഹാസമുദ്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മഹാസമുദ്രമാണ് പസഫിക് മഹാസമുദ്രം. അടുത്ത ചോദ്യം നോക്കൂ, ലോക സമുദ്ര ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ലോക സമുദ്ര ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ഇതാണ്, ജൂൺ 8. ലോക സമുദ്ര ദിനമായി ആഘോഷിക്കുന്നതെന്നാണ്? ജൂൺ 8-നാണ് ലോക സമുദ്ര ദിനമായി ആഘോഷിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കൂ, ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജപ്പാനാണ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാൻ. രണ്ടാം മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഏത് പട്ടണങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? രണ്ടാം മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഏത് പട്ടണങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്?
ഉത്തരം ഇതാണ്, ഹിരോഷിമ നാഗസാക്കി. ഹിരോഷിമ നാഗസാക്കി എന്നീ രണ്ട് പട്ടണങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്. അടുത്ത ചോദ്യം ഇതാണ്, ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് എന്നാണ്? ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം നോക്കൂ, 1945 ഓഗസ്റ്റ് 6. 1945 ഓഗസ്റ്റ് 6-നാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. അടുത്ത ചോദ്യം, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തെയാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്, വള്ളംകളിയിലെ പാട്ടിന് പറയുന്ന പേര്. വള്ളംകളിയിലെ പാട്ടിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ഇതാണ്, വഞ്ചിപ്പാട്ട്. വള്ളംകളിയിലെ പാട്ടിന് പറയുന്ന പേരാണ് വഞ്ചിപ്പാട്ട്. പകൽ കാണുന്ന നക്ഷത്രം ഏതാണ്? പകൽ കാണുന്ന നക്ഷത്രം ഏതാണ്? ഉത്തരം ഇതാണ്, സൂര്യൻ. പകൽ കാണുന്ന നക്ഷത്രമാണ് സൂര്യൻ. അടുത്ത ചോദ്യം, സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? ഉത്തരം കൈതച്ചക്കയാണ്. അടുത്ത ചോദ്യം, പഴങ്ങളിലെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത് പഴമാണ്? പഴങ്ങളിലെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗോസ്റ്റിൻ. പഴങ്ങളിലെ രാജ്ഞി എന്നറിയപ്പെടുന്നത് മാംഗോസ്റ്റിനാണ്. വെണ്ണപ്പഴം എന്നറിയപ്പെടുന്നത് എന്താണ്? വെണ്ണപ്പഴം എന്നറിയപ്പെടുന്നത് അവക്കാഡോ. അവക്കാഡോ ആണ് വെണ്ണപ്പഴം എന്ന് അറിയപ്പെടുന്നത്. പുന്നമടക്കായൽ ഏത് ജില്ലയിലാണ്? പുന്നമടക്കായൽ ഏത് ജില്ലയിലാണ്? ഉത്തരം നോക്കൂ, ആലപ്പുഴ ജില്ലയിലാണ്. പുന്നമടക്കായൽ ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് പുന്നമടക്കായൽ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ഉത്തരം അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? ഉത്തരം ലക്കിടി. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. വയനാട് ജില്ലയുടെ ആസ്ഥാനം. വയനാട് ജില്ലയുടെ ആസ്ഥാനം ഏതാണ്? ഉത്തരം കൽപ്പറ്റ. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ.
വയനാട്ടിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏത്? വയനാട്ടിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? ഉത്തരം ഇതാണ് കബനി. വയനാട്ടിലൂടെ ഒഴുകുന്ന പ്രധാന ഒരു നദിയാണ് കബനി. അടുത്ത ചോദ്യം നോക്കൂ. തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? ഉത്തരം ഇതാണ് വയനാട്. തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാടാണ്. അടുത്ത ചോദ്യം, ഏത് പീഠഭൂമിയുടെ തെക്കേ അറ്റത്താണ് വയനാട് നിലകൊള്ളുന്നത്? ഏത് പീഠഭൂമിയുടെ തെക്കേ അറ്റത്താണ് വയനാട് നിലകൊള്ളുന്നത്? ഉത്തരം ഡെക്കാൻ പീഠഭൂമി. ഏത് പീഠഭൂമിയുടെ തെക്കേ അറ്റത്താണ് വയനാട് നിലകൊള്ളുന്നത്? ഡെക്കാൻ പീഠഭൂമിയുടെ തെക്കേ അറ്റത്താണ് വയനാട് നിലകൊള്ളുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, LSS USS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി എന്നാണ് കരുതുന്നത്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മാത്രമേ ഞാൻ ഇടുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.